ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് രണ്ടുപേരെ അറ്റ് എ ടൈം നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ജെനുവിൻ ആയിട്ടുള്ള സ്നേഹം, അതായത് ഇപ്പോൾ ഈ ടു കെ കിഡ്സിൻ്റെ ഭാഷയിൽ പറയുന്ന പോലത്തെ സിറ്റുവേഷൻഷിപ്പും പിന്നെ ബെഞ്ചിങ് അങ്ങനെ കുറേ ടേംസ് അതൊന്നുമല്ല. അതല്ലാതെ ഇപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഒരാൾ ഒരു ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ആയിട്ട് ബ്രേക്കപ്പ് ഒക്കെ ആയി ഭയങ്കര സീനായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നു. നമ്മളവരെ ഓക്കെ കുറേ നാളുകൾക്ക് ശേഷം വരുന്ന ഒരാൾ നമ്മൾ അത്രയും സെലക്റ്റീവായിട്ടൊക്കെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് പുതിയൊരാൾ വരുന്നു. അറ്റ് the same time തന്നെ വേറൊരു രീതിയിൽ, അതായത് എൻറ്റയർലി that ആ ആദ്യം വന്ന പേഴ്സണേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ വേറൊരാൾ വരുന്നു, but with same effort, same love, differentiate ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് രണ്ടുപേരോടും അറ്റ് എ ടൈം ഇഷ്ടം തോന്നുന്നത് ശരിക്കും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണോ? അങ്ങനെ നടന്നിട്ടൊക്കെ ഉണ്ട്, അങ്ങനെ നടക്കും, അങ്ങനെ നടക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ രണ്ടുപേരും അറ്റ് എ ടൈം വരുന്ന ഒരു സിറ്റുവേഷൻ, അപ്പോൾ അതിനെങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്? അങ്ങനെ സംഭവിച്ചിട്ടുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഈ സെയിം സാധനം വന്നിട്ട് ഒരാളെ മാത്രം ചൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യം നമുക്കൊന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് ഡിസ്കസ് ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ ഒരു രീതികൾ എങ്ങനെയായിരിക്കും? പിന്നെ നമുക്കിതുപോലത്തെ കുറച്ച് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യാം, കാരണം റിയൽ ലൈഫിൽ ഭയങ്കരമായിട്ട് കണക്ട് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പിക്ക് വരുന്നതിലൂടെ ഒരുപാട് പേർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഓക്കെ ഇങ്ങനത്തെ അവസ്ഥകളുണ്ട്, അതായത് ഇത് ഇങ്ങനെ അയ്യോ എനിക്ക് മാത്രമാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.